Shaji, good morning. ഒരു കേവലം കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിനെയോ വീയപുരം ചുണ്ടനെയോ മാത്രമല്ല നമ്മൾ ആദരിക്കുന്നത്.
Good morning.
അവരിലൂടെ കൈ ആ നാടിനെ ഒന്നടങ്കം ചേർത്ത് പിടിക്കുകയും അവരോട് അവരോടൊപ്പം സന്തോഷം പങ്കിടുകയുമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അത്രമാത്രം ജനകീയവും അത്രമാത്രം വൈകാരികവുമാണല്ലോ ആലപ്പുഴയ്ക്ക് വള്ളംകളി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മനു മനു സൂചിപ്പിച്ച പോലെ തന്നെ ഈ കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ വിജയികളാകുകയും അതിനുശേഷം നടന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ, അതായത് കൈനകരി, താഴത്തങ്ങാടി, പിറവം ഈ മത്സരങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് തേരോട്ടം നടത്തുന്ന വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീയപുരം ചുണ്ടനിലൂടെയാണ് ഇവർ ഇപ്പോൾ വിജയികളായിക്കൊണ്ടിരിക്കുന്നത്. ആ ടീമിനെയാണ് ഇന്ന് കൈരളി വളരെ സന്തോഷത്തോടു കൂടി അവരെ അവരുടെ വിജയങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് കൈരളിയും ഒപ്പം ചേരുന്നത്. എന്തായാലും നെഹ്റു ട്രോഫി, കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ അവർക്ക് ഇഞ്ചോടിഞ്ച് മത്സരത്തിലാണ് കപ്പ് നഷ്ടമായത്. അതവർ തിരിച്ചു പിടിച്ചു. ഈ നെഹ്റു ട്രോഫിയിൽ വീയപുരം ചുണ്ടനിലൂടെ തന്നെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് തങ്ങളുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് എന്താണെന്നുള്ളത് അവർ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ നടന്ന മൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിലും അവർ വിജയികളായി. ഇനി വരുന്ന ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ഇനിയും പുളിങ്കുന്നടക്കം മത്സരങ്ങൾ നടക്കാനുണ്ട്. ഇത്തരം മത്സരങ്ങളിലൊക്കെ തന്നെ ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബിൽ തുഴയുന്നവരാകട്ടെ കുട്ടനാട്ടുകാരാണ്, പൊതുവെ കുട്ടനാട്ടുകാരാണ്. അത് കൈനകരിക്കാരുണ്ടാവും, പള്ളാത്തുരുത്തിക്കാരുണ്ടാവും, നേരെ മറിച്ച് അങ്ങനെ എല്ലാ ഭാഗത്തും നിരണം ആ ഭാഗങ്ങളിലുള്ള എല്ലാ തുഴച്ചിൽക്കാരും ഉണ്ടാകും. ഈ തുഴച്ചിൽക്കാരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നത്. ആ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വിജയത്തോടൊപ്പം കൈരളിയും പങ്കുചേരുന്നു. ഇതാദ്യമായിട്ടാണ് ഒരു ടി വി ചാനൽ ഇത്തരത്തിൽ വിജയികളായ ഒരു ചുണ്ടൻ വള്ളത്തെ അല്ലെങ്കിൽ ആ വള്ളത്തിൻ്റെ ടീമിനെ തങ്ങളുടെ ആദരവ് അല്ലെങ്കിൽ അവരൊക്കെ അവരുടെ വിജയത്തിൽ പങ്കാളികളാകുന്നത് ആദ്യമായിട്ടാണ്. വളരെ വലിയൊരു പരിപാടിയാണ് കൈനകരിയിൽ സംഘടിപ്പിച്ചത്. സിനിമാ നടന്മാരും അതോടൊപ്പം തന്നെ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ, കൈരളി ടി വിയുടെ പ്രതിനിധികൾ എല്ലാവരും തന്നെ പങ്കെടുത്തുകൊണ്ട് കുട്ടനാട്ടിലെ ജനപ്രതിനിധികൾ അങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ഇന്ന് കുട്ടനാട്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടി തത്സമയം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൈരളി ടി വിയിലുണ്ടാവും. അതിനുശേഷം അതിൻ്റെ റെക്കോർഡിംഗ് പിന്നീട് ടെലികാസ്റ്റ് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ലോകമെങ്ങുമുള്ള കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അത് വീണ്ടും കാണിക്കുന്നുമുണ്ടാവും. എന്തായാലും വലിയൊരു ആഘോഷത്തിലാണ്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടനാട്ടിലുള്ളവരെയല്ല, കേരളത്തിലെ എല്ലാവരെയും ഞങ്ങൾ കൈനകരിയിലേക്ക് ക്ഷണിക്കുക കൂടിയാണ്. മനു.